Kerala ത്തിലൊരു സംരംഭം അടഞ്ഞാൽ ലോകത്ത് അറിയാത്ത ആരും ഉണ്ടാവില്ല. എന്നാൽ Kerala ത്തിൽ ഇപ്പോൾ നമ്മുടെ വെൻഷർ അമേരിക്കൻ കമ്പനി തുടങ്ങി, അതുപോലെ ഡി സ്പേസ് തുടങ്ങി, അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള വൻകിട വിദേശ കമ്പനികൾ Kerala ത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സഫ്രോൺ Kerala ത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ടാറ്റ എലക്സിയുടെ 65-70% ആളുകൾ Kerala ത്തിലാണ് ജോലി ചെയ്യുന്നത്. ഇതൊന്നും Kerala ത്തിലേക്ക് എത്തില്ല. നമ്മൾ ലോകത്തെല്ലായിടത്തും ഒരു കമ്പനിയും ഇമ്മോർട്ടലായിട്ടില്ല. കമ്പനി തോറും ചിലത് അടച്ചു. ഇപ്പോൾ നോക്കിയ ഇപ്പോൾ എവിടെ ബ്ലാക്ക്ബെറി ഇപ്പോൾ എവിടെ പോയി, ജെറ്റ് എയർവേസ് എവിടെ പോയി, കിങ്ഫിഷർ എവിടെ പോയി, ലോകത്തിൽ എത്രയോ കമ്പനികൾ പൂട്ടിയിട്ടുണ്ട്. നമ്മുടെ അവിടെ ചെറിയ പെട്ടിക്കട പൂട്ടിയാൽ തന്നെ അപ്പം തന്നെ അത് ലോകമാകെ എല്ലാ ഭാഷയിലേക്കും നമ്മുടെ ആളുകൾ തന്നെ എത്തിക്കും. വരുന്ന കാര്യങ്ങൾ എത്തിക്കൽ കുറവുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനകത്തൊരു മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളും കുറച്ചുകൂടി പോസിറ്റീവായി വ്യവസായ മേഖലയ്ക്കകത്ത് ഈ മാറ്റങ്ങൾ അവരും കുറച്ചുകൂടി നൽകാൻ തുടങ്ങിയിട്ടുണ്ട് എന്നത് ഏറെ സന്തോഷകരമാണ്. സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ 18, 19, 20 നമ്മൾ ടോപ്പ് പെർഫോമറായിരുന്നു. 22 വന്നപ്പോൾ ബെസ്റ്റ് പെർഫോമറായിട്ട് Kerala ത്തെ സ്റ്റാർട്ടപ്പ് സംവിധാനത്തിൽ തെരഞ്ഞെടുത്തു എന്നത് അഭിമാനകരമാണ്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ അവലോകനം ചെയ്യുന്ന ആഗോള ഏജൻസി സ്റ്റാർട്ടപ്പ് ജിനോമിന്റെ റിപ്പോർട്ട് പ്രകാരം 2019 മുതൽ 21 വരെയുള്ള കാലഘട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ 2021 മുതൽ 23 വരെയുള്ള കാലഘട്ടത്തിൽ 254% കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്താണ് Kerala ത്തിന്റെ സ്റ്റാർട്ടപ്പ് സംവിധാനത്തിൽ ഉണ്ടായത് എന്നതും ഏറെ അഭിമാനകരമാണ്. ഈ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാന സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ മൂല്യം $1.7 ബില്യൺ, അതായത് 14,181.47 കോടി രൂപയാണ് Kerala ത്തിന്റെ സ്റ്റാർട്ടപ്പിന്റെ മൂല്യമെന്നുള്ളത്.